വേൾഡ് ഹെവി വെയ്റ്റും സൂപ്പർ സ്റ്റാറും ഒക്കെ ആയിരുന്ന നമ്മുടെ ജോൺസിന ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പൊട്ടന്മാരാണോ? അണ്ടർടേക്കർ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് കഴിഞ്ഞ ആഴ്ചയല്ലേ? ആ റൊണാൾഡോ ഖുർആനും വെച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ ആണ്. വേണമെങ്കിൽ അള്ളാഹു അക്ബർ പറയുന്ന ഫോട്ടോയും കാണിക്കാം. അതിലേറെ രസകരം, ഒരു നോമ്പുതുറയിൽ നമ്മുടെ വിജയ് പങ്കെടുത്തില്ലേ? വിജയിയെ പിടിച്ചങ്ങ് അറ്റമില്ലാത്തവനാക്കി കളഞ്ഞു ഇവന്മാര്. ഉം വിജയ് ഇസ്ലാം മതം സ്വീകരിച്ചു എന്നൊക്കെ ഇവര് പറഞ്ഞ് പ്രചരിപ്പിച്ച് കളഞ്ഞെന്നേ. വിജയ് നമസ്കരിക്കുന്നതും വിജയ് പ്രാർത്ഥിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ പുറത്തു വന്നിരുന്നില്ലേ? അതോടുകൂടി ഈ പൊട്ടന്മാര് ഉസ്താദുമാര് പറഞ്ഞ് വിശ്വസിപ്പിച്ചു വിജയ് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട് കേട്ടോ എന്ന്. അത് ശരിയാണ് കേട്ടോ. ഇവിടെ ഒരു യുവാവ് വന്നിട്ട്, നൗഫൽ വന്നിട്ട്, എന്ത് സമാധാനമായി ജീവിച്ച നാടാണ് നമ്മുടെ രാജ്യം, ഇപ്പോൾ ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ അടുപ്പിക്കുന്നു. അങ്ങനെ ചിന്തിക്ക്. നമ്മൾ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിച്ചവരാണ്. ഈ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ ചില സംഘടനകളും സിംസാറുൽ ഹഖ് ഹുദവി, ഷംസുദ്ദീൻ പാലത്ത്, മുജാഹിദ് ബാലുശ്ശേരി, അലിയാർ കാസിമി, എം എം അക്ബർ, സാക്കിർ നായിക്ക് പോലെയുള്ള പ്രഭാഷകരും ഈ സമൂഹത്തിലെ എന്തൊക്കെ രൂപത്തിലുള്ള വിഷമാണ് വാരി വിതറിയത് എന്നറിയാമോ? ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ആ കളിക്കാരൻ വീട്ടിൽ പോയി കളിച്ചാൽ മതി മോനെ കേട്ടോ. ഏ ലക്ഷക്കണക്കിനാളുകളെ സാക്ഷിയാക്കി ഡി സി ബുക്സ് സംഘടിപ്പിച്ച കോഴിക്കോട് കടപ്പുറത്തു വെച്ചിട്ട് ഡിബേറ്റിന് ചാലഞ്ച് ചെയ്ത ആളാ ഞാൻ. ഏതെങ്കിലും ഒരു മതപുരോഹിതൻ തയ്യാറായിട്ടുണ്ടോ? ഉണ്ടോ? അപ്പോ മറ്റേ അവനെ അങ്ങ് പറഞ്ഞു വിട്ടേരെ കേട്ടാ. ഈ തെറി വിളിക്കുന്ന എല്ലാവരെയും പറഞ്ഞു വിട്ടേരെ. അവരുടെ മദ്രസയിലെ സംസ്കാരമാണത്. അത്തരക്കാരെ ഒന്നും നിർത്തണ്ട കേട്ടോ. നമുക്ക് കുറച്ച് തലയ്ക്കകത്ത് വെളിവുള്ള, ചിന്തിക്കാൻ സാധിക്കുന്ന, അതല്ലെങ്കിൽ മാന്യമായ രൂപത്തിൽ നമ്മളോട് സംവദിക്കുന്ന ആളുകൾ മതി. അല്ലാതെ ഇമാതിരി കളിവർത്തമാനവും തെറിവർത്തമാനവും പറഞ്ഞ് മമ്മതണ്ണന്റെ സുന്നത്തെടുക്കുന്ന ഈ മദ്രസ പൊട്ടന്മാരെയും പാരച്യൂട്ട് ടീംസിനെയും ഒക്കെ ഒഴിവാക്കി വിട്ടേരെ. ലക്ഷക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തിയാണ് ഖുർആൻ മാനവികതയില്ലാത്ത ഗ്രന്ഥമാണ് എന്ന് ഞാൻ തെളിയിക്കാമെന്ന് പറഞ്ഞത്. ഇന്നും തയ്യാറാണ്. ഇവരിപ്പോ ചോദിക്കും, അവരോട് തയ്യാറുണ്ടോ, ഇവരോട് തയ്യാറുണ്ടോ നിങ്ങൾ സംവദിക്കണ്ട? നീ എന്നോട് തയ്യാറുണ്ടോ എന്ന് ചോദിക്കണം. അവരോട് തയ്യാറുണ്ടോ എന്നല്ല ചോദിക്കേണ്ടത്. ഞാൻ തയ്യാറാണ്, എന്റെ ഇസ്ലാമിനെ കുറിച്ച് സംവദിക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുക. ഇപ്പം നമ്മൾ നമ്പർ ഇട്ട് തരും, വിളിച്ചോ, നമുക്ക് ലൈവായിട്ട് സംവദിക്കാം. വായോ, ആര് പറഞ്ഞു വേണ്ടാന്ന്? സംവദിക്കാൻ തയ്യാറല്ലാതെ ഇവിടെ ആരും മൂലയ്ക്കിരിക്കുകയല്ല ചെയ്യുന്നത്.
ഇവനെയൊക്കെ പറഞ്ഞു വിട്ടേരേട്ടാ. അപ്പോ ഇവർക്കാകെ അറിയുന്നത് തെറിവർത്തമാനങ്ങൾ പറയാൻ മാത്രമാണ്. ഇവര് പറയണം, ഇവര് ജനിച്ചു വളർന്ന് ഇത്രയും കാലവും പ്രാക്ടീസ് ചെയ്ത മതത്തെക്കുറിച്ച് ഇവർക്ക് അറിയില്ലെങ്കിൽ അതിൽ പരം ഒരു മോശം വേറെ ഏതാ ഉള്ളത്? നിങ്ങളുടെ മതത്തെക്കുറിച്ച് നിങ്ങൾ പഠിച്ചു മനസ്സിലാക്കിയിട്ട് വന്ന് നമ്മളുമായിട്ട് സംവദിക്ക്. അപ്പോഴല്ലേ ഇതിനകത്ത് എന്ത് സത്യമുണ്ട് കള്ളമുണ്ട് എന്നുള്ള കാര്യം ആളുകൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇപ്പോ എല്ലാ മറ്റ് ഒരുപാട് വിദേശ രാജ്യങ്ങളിലൊക്കെ, ഓസ്ട്രേലിയ, ചൈന, ജപ്പാൻ, പോളണ്ട്, അവിടെയൊക്കെ ആരാധനാലയങ്ങളൊക്കെ തുറന്നിട്ടേക്കുക. എന്തിനാണെന്നറിയാം? ആരാധിക്കാനല്ല, ജനങ്ങൾക്ക് ചുമ്മാ വന്നിരുന്ന് സൊറ പറഞ്ഞിരിക്കാൻ. ചിലയിടത്തൊക്കെ ബാറുകളാണ്, ചിലതൊക്കെ അത് ബീച്ചുകളാക്കി പൊതു കക്കൂസുകളാക്കി മാറ്റിയിട്ടുണ്ട്. പോരെ? ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെയൊക്കെ മുൻനിർത്തി മതരഹിത സമൂഹം എന്ന ചർച്ച ലോകത്ത് പുരോഗമിക്കുമ്പോൾ ഇവര് പറയുന്നത് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാ? ഇറാനോ? ഇത് പണ തുർക്കിയോ? പാകിസ്ഥാനോ? ബംഗ്ലാദേശോ? അഫ്ഗാനിസ്ഥാനോ? ഖുർആൻ പൊക്കിപ്പിടിക്കുന്ന ഏത് രാജ്യത്താണ് സമാധാനമുള്ളത് എന്ന് പറയൂ. അപ്പോഴല്ലേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. ഏത് രാജ്യമാണ് സമാധാനത്തോടു കൂടി ജീവിക്കുന്നത് എന്ന് പറ. ഇതിൻ്റെയൊക്കെ ഏറ്റവും സമാധാനമുള്ള രാജ്യങ്ങളുടെ പട്ടികയെടുത്താൽ മതം വലിച്ചെറിഞ്ഞവരാണ് എന്ന് കാണാം. മതം ഐസ്ലാൻഡ്, എവിടെയാ മതം? ഗ്രീൻലാൻഡ്, നോർവേ, ഫിൻലാൻഡ് എടുത്തു നോക്ക്. അവിടെയൊക്കെ എന്താണ്? മൂന്നും നാലും നേരം ഈ മതം ഫോളോ ചെയ്യുന്ന ആളുകളാ. ലോകത്തിലെ ജനങ്ങൾ ഏറ്റവും റിജിഡായി വീട്ടിനകത്ത് ജനല് പോലുമില്ലാതെ അപ്പിക്കുപ്പായവും വലിച്ച് നടക്കേണ്ടുന്ന രാജ്യം ഈ മതം പുളിച്ച് തികട്ടുന്ന രാജ്യങ്ങൾ മാത്രമാണ്. Sudan, Somalia, Afghanistan, Nigeria, Pakistan, എന്തോ ഇതൊക്കെ കാണുന്നത്. ഒരായിരം ഉദാഹരണങ്ങൾ എടുത്ത് കാണിച്ചാലും ശരി മനസ്സിലാകത്തില്ല ഇവർക്കൊന്നും. സഫാരി ആദ്യം എന്താണ് വർഗീയത എന്ന് പോയി പഠിച്ചിട്ട് വായോ. മര്യാദയ്ക്ക് മലയാളം പോലും എഴുതാനും വായിക്കാനും അറിയാത്ത, മദ്രസയിൽ പോയി ഉസ്താദിന് കമിഴ്ന്നു കടന്നു കൊടുക്കാൻ മാത്രം അറിയുന്ന ഇത്തരം പാഴുകൾ വന്നിട്ട് നമ്മളെ പാപ്പിച്ചാൻ വരിക. മാതൃഭാഷയെങ്കിലും തെറ്റില്ലാതൊന്ന് എഴുതാൻ പഠിച്ചിട്ട് വാടാ. ഒരു തെറിയെങ്കിലും എഴുതുമ്പോൾ അത് അക്ഷരത്തെറ്റില്ലാതെ മലയാള ഭാഷയെ വ്യഭിചരിക്കുന്ന രൂപത്തിലായിരിക്കരുത്. അതിൽ നിന്ന് തന്നെ നിന്റെയൊക്കെ വിദ്യാഭ്യാസ യോഗ്യതകൾ ആളുകൾ മനസ്സിലാക്കുക, നിന്റെയൊക്കെ വിവരം എന്താണ് എന്ന് ആളുകൾ മനസ്സിലാക്കുക.
ഇപ്പോ എല്ലാ രാജ്യങ്ങളും പരിഷ്കരണത്തിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. യൂറോപ്പില് സമാധാനം വന്നത് എങ്ങനെയാ? ഈ അഭയാർത്ഥികളായിട്ടുള്ള മുറിയന്മാരെ ചവിട്ടി പുറത്താക്കിയതിനു ശേഷമാണെന്നാണ് പഠനങ്ങൾ മനസ്സിലാക്കി തരുന്നത്. പൂർവാധികം ശക്തിയില് പ്രവർത്തിച്ചു വന്നിരുന്ന രാജ്യങ്ങളിലൊക്കെ ഒരല്പ മാനവികതയും മനുഷ്യത്വവും കൂടിയതുകൊണ്ട് അഭയാർത്ഥികളെ കൈപിടിച്ച് കയറ്റി. പിന്നീട് ആ രാഷ്ട്രങ്ങളിൽ സമാധാന മതം തഴച്ചു വളരാൻ തുടങ്ങി. ആ തഴച്ചു വളർന്നു. പിന്നീട് പിടിച്ചാ കിട്ടാത്ത രൂപത്തിൽ അതങ്ങോട്ട് പോയി വളർന്നു. ആ രാജ്യങ്ങളിലെയൊക്കെ സമാധാനം തകർന്നത് മതം കാരണമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിച്ചു. ന്യൂസിലാൻഡും സ്വീഡനും നോർവേയിലെയും ഒക്കെ ഭീകരാക്രമണങ്ങൾ ലോകത്തിന് പഠനമാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇസ്ലാം ഇന്ന് ഏറ്റവും കൂടുതൽ റിസർച്ചിങ്ങിന് വിധേയമാകുന്നു. റിസർച്ചിങ്ങിന്, വിമർശനങ്ങൾക്ക്, നിരീക്ഷണങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജോസഫ് മാഷിന്റെ കൈയെടുത്തതുപോലെ ഫ്രാൻസില് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയെടുത്തു. അതുപോലെ അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ജനങ്ങൾക്ക് മനസ്സിലായി മതമാണു വില്ലനായത്. ഇത് സമാധാനത്തിന്റെ മതമല്ല, മനുഷ്യന്റെ ജീവൻ എടുക്കുന്ന നിയമമാണ് എന്ന് മനസ്സിലായി. അതിന്റെ ഭാഗമായിട്ട് ആ രാജ്യങ്ങളൊക്കെ ഇസ്ലാമിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വന്നു. ഉടുതുണിക്കു മറുതുണിയില്ലാതെ ജനിച്ച നാട്ടിൽ ജീവനു വേണ്ടി കേണു നിലവിളിച്ച് സ്വന്തം കുട്ടിയെ അതിർത്തിക്കപ്പുറത്തേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് താലിബാനികളുടെ മുമ്പിൽ മുട്ടുമടക്കി നിന്ന അമ്മയുടെ ഉമ്മയുടെ ചരിത്രം ലോക ജനങ്ങൾ ഭയത്തോടുകൂടിയാണ് കണ്ടതും അറിഞ്ഞതും വായിച്ചതുമൊക്കെ. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ജീവനും കൊണ്ടോടി രക്ഷപ്പെട്ടാ മതി എന്ന് പറഞ്ഞിട്ട് ജീവനും കൊണ്ടോടി യൂറോപ്പിൽ കുടിയേറി. അവിടത്തെ പൗരന്മാരായി. അവിടെ ഇവർക്ക് സ്വൈരവിഹാരത്തിന് സ്വാതന്ത്ര്യം കിട്ടി. അവിടെ പോയി പെറ്റുപെരുക്കി ജനസംഖ്യ വർദ്ധിപ്പിച്ചു, തനി നിറം പുറത്തെടുത്തു. ഇതിനെ തുടർന്നാണ് ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായി, ഓ ഇവര് ശരിയാകത്തില്ലെന്നേ, ഇവര് ശരിയാകത്തില്ല, ഇവരെവിടെ ചെന്നാലും പ്രശ്നമാണ്. അപ്പോൾ ഇവരാണ് പ്രശ്നക്കാർ, ഇവരെ ചവിട്ടി പുറത്താക്കി കഴിഞ്ഞാൽ ലോകത്ത് സമാധാനം പുലർന്നു എന്ന് ഒരുപാട് രാജ്യങ്ങൾ മനസ്സിലാക്കിയതിന്റെ പേരിലാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഇസ്ലാം പടിയിറങ്ങുന്നത്.